ഈശോയിലെ പ്രിയമുള്ളവരെ, കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ ഉണ്ടാകുമ്പോൾ വരാം എന്ന് കരുതിയിട്ടാണ്. ഇതിപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിനെ ഒന്നും സംബന്ധിച്ച കാര്യമല്ലല്ലോ. നമ്മൾ ആത്മാവിൽ സംസാരിക്കണമെന്ന് നിർബന്ധമുണ്ട്, നമുക്ക് തോന്നുന്നത് പറയാനും പാടില്ലല്ലോ. അപ്പൊ ചെകുത്താനോട് വേദം ഓതരുതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആത്മീയതയുടെ ഒരു ലോകം, പിന്നെ ഈ ലോകം, ഇതിനിടയിൽ ഒരു ആത്മീയ മനുഷ്യൻ ജീവിക്കുകയാണ്. അവൻ്റെ മനസ്സും ആത്മാവും ആത്മീയ ലോകത്താണ്, പക്ഷെ അവൻ്റെ ശരീരവും അവൻ്റെ ബുദ്ധിയും ചിന്തകളും അവനായിരിക്കുന്നതും ലോകത്തിലാണ്, ഈ ലോകത്തിലാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് അവനവൻ്റെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കർത്താവ് എന്നെ പഠിപ്പിച്ചത്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദൈവം അക്ഷമനായ അധ്യാപകനാണ്. അതായത് പഠിപ്പിക്കൽ നിർത്തത്തില്ല, എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, പഠിപ്പിക്കലും ഉണ്ടാകും, അത് കഴിഞ്ഞ് ടെസ്റ്റ് ഉണ്ടാകും, അത് കഴിഞ്ഞ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ അവസരം തരും. അങ്ങനെ പല രീതിയിലാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുക. അപ്പൊ ഇതൊക്കെ തോന്നലുകളാണെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ ഇതെല്ലാം ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മറ്റെവിടെ നിന്നും നമ്മളെ ഇത് പഠിപ്പിക്കുന്നുണ്ട്, നമുക്ക് മറ്റെവിടെ നിന്നും ആരോ ഇതിൽ ഇടപെടുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്നൊരു അനുഭവം നമുക്ക് ആത്മീയതയിൽ നിൽക്കുന്ന മനുഷ്യർക്കുണ്ടാകും. അപ്പൊ ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം എല്ലാ കാലത്തും പോറ്റും. അത് കാലം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും പോറ്റും. പോറ്റും എന്ന് പറഞ്ഞാൽ ഭക്ഷണം തരും, വണ്ടി വാങ്ങാൻ പൈസ തരും, അങ്ങനെയല്ല. മറിച്ച് അവന്റെ ആത്മാവിന് ആവശ്യമുള്ള കാര്യങ്ങൾ, അവന്റെ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ എല്ലാ കാലത്തും നൽകിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഇതാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ഇപ്പൊ ഇതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലായിരുന്നു കൊണ്ട് എങ്ങനെ ആത്മീയ മനുഷ്യനായിട്ട് ജീവിക്കാം. ആദ്യത്തെ കാര്യം പേഴ്സണൽ പ്രയർ. അതില്ലാതെ നിങ്ങൾക്ക് ലോകത്തിലായിരുന്നു കൊണ്ട് ആത്മീയനായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും ശക്തമായ കൃപയുടെ സ്രോതസ്. അതൊരു ഉറവിടമാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ വരും. അപ്പൊ എല്ലാ ദിവസവും കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടാവില്ല. എല്ലാ ദിവസവും കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് ആ ഇത് ഇന്നതാണ്, ഇത് ഇന്നതാണ്, അങ്ങനെ നമുക്ക് ഒന്നും മനസ്സിലാവണമെന്നില്ല. ഒന്നും ആലോചിക്കണ്ട. ഒരു കുഞ്ഞിനെ പോലെ അങ്ങ് വിളിച്ചേക്കുക. എല്ലാ പ്രാർത്ഥനകളും എല്ലാം ഒച്ചത്തിൽ അങ്ങ് പ്രാർത്ഥിച്ചേക്കുക. ചിലപ്പം അനുഭവം ഉണ്ടാവും, ചിലപ്പം അനുഭവം ഉണ്ടാവില്ല, അതൊന്നും വിഷയമല്ല. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെ ഒന്ന് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെയൊക്കെ, പൊട്ടത്തരാണോ അതാണോ അതൊന്നുമില്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എനിക്കറിയാവുന്ന രീതിയിൽ ഒച്ചത്തിൽ ഞാൻ പ്രാർത്ഥനകളും പാട്ടുകളും ഒക്കെ പാടുന്നു. അത് ആത്മാവിൽ കൃപയായിട്ട് മാറ്റാൻ പരിശുദ്ധാത്മാവിനെ പറ്റും. അതൊരു വലിയ ശക്തി സ്രോതസ്സാണ്. നിങ്ങൾ എല്ലാ ദിവസവും കുർബാന കണ്ട് ജീവിക്കുന്ന ഒരു ജീവിതവും ഇനി രണ്ട് മൂന്ന് ദിവസം കുറച്ചൊക്കെ നാളെ കുർബാനയ്ക്ക് പോകാതെ ഒരു ദിവസത്തെ നിങ്ങൾ നേരിടുന്ന ഒരു ഫാ ഒരു ദിവസത്തെ നിങ്ങൾ ജീവിക്കുന്ന ആ ലൈഫും തമ്മിൽ വളരെ വലിയ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം അത്രമേലൊരു ഗ്രേസ് വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇനിയും വിശുദ്ധ കുർബാനയിൽ നിന്ന് നിങ്ങൾ ശക്തി സ്വീകരിക്കുക. പേഴ്സണൽ പ്രയർ, അത് അത് അതാണ് വിശുദ്ധ കുർബാന ആണെങ്കിൽ എല്ലാ ദിവസവും കുർബാന കാണുക എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കതിന് സാധിക്കട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു ശക്തിയുടെ നിങ്ങൾക്ക് ശക്തി ഉണ്ടായിരിക്കണം. അത് മദർ തെരേസയോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാർത്ഥന ഒന്ന് കുറച്ചാലോ, നമുക്ക് അത്രയും സമയം കൂടെ പ്രവർത്തിക്കാലോ എന്ന് പറഞ്ഞു. മദർ തെരേസ പറഞ്ഞു, ഇല്ല, പ്രാർത്ഥിക്കേണ്ട സമയം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അവർക്കൊക്കെ അറിയാം പ്രാർത്ഥനയിൽ നിന്നുമാണ് നമ്മുടെ ഈ ദിവസത്തിന് വേണ്ട ശക്തി നമുക്ക് ലഭിക്കുക. ഇനി ഈ പ്രാർത്ഥിക്കാത്ത ദിവസം നമ്മളൊരു കാര്യത്തെ നേരിടുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നതും ഇറിറ്റേഷൻ, നിങ്ങൾക്ക് തിരിച്ചു പറയാൻ തോന്നുന്നു, ക്ഷമിക്കാൻ പറ്റുന്നില്ല, മറക്ക് പൊറുക്കാൻ പറ്റുന്നില്ല, വിട്ടുകളയാൻ പറ്റുന്നില്ല, ഈ അവസ്ഥകളൊക്കെ ഒരു കുർബാന കണ്ട് കഴിഞ്ഞതിന് ശേഷം ആ കാര്യങ്ങളെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ശക്തമായ വളരെ വ്യത്യസ്തം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതായത് നമുക്ക് എവിടെ നിന്നോ ഇതൊക്കെ സാരമില്ല എന്നൊക്കെ വെക്കാനുള്ള ഒരു കൃപ കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾ ഒരു പേഴ്സണൽ പ്രയർ എല്ലാ കാലത്തും എല്ലാ മനുഷ്യനും ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ നിലനിർത്തുന്നതിന്, നിങ്ങളൊരു ദൈവ അനുഭവത്തിലായിരിക്കുന്നതിന് നിങ്ങൾക്കൊരു പ്രയർ ലൈഫ് ഉണ്ടായിരിക്കണം. അതുണ്ടായിട്ടേ നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെടാൻ പോവുകയാണെങ്കിലും, സാധാരണ ഒരു നേഴ്സാണെങ്കിലും ഒരു ഡോക്ടറാണെങ്കിലും ഒരു ടീച്ചറാണെങ്കിലും ഒക്കെ നിങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും അനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ ഒഴുകുന്ന അത്ഭുതകരമായ ഒരു ഇടപെടലാണ് വിശുദ്ധ കുർബാന. അത് മറ്റ് എന്താ പറയുക മറ്റ് വാദങ്ങളൊന്നും വെച്ചിട്ട് വിശുദ്ധ കുർബാനയെ ഒരിക്കലും അളക്കാൻ പറ്റില്ല. വിശുദ്ധ കുർബാന എന്ന മഹാ അത്ഭുതം നമുക്ക് ലഭിച്ചതിന് നമ്മൾ ദൈവത്തോട് നന്ദി വരണം. ഈ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതില്ലാതാകുന്ന സമയമാണ് വിശുദ്ധ കുർബാന. അവിടെ സ്വർഗവും ഭൂമിയും ഒന്നാകുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ കുർബാന. ആ നിമിഷത്തിൽ നിന്നുമാണ് ഒരു ആത്മീയ മനുഷ്യൻ ശക്തി സ്വീകരിക്കേണ്ടത്. ആ ആത്മീയ മനുഷ്യന്റെ ആത്മീയ മനുഷ്യൻ എന്നാൽ അതാണ്, അവൻ്റെ ആത്മാവ് സ്വർഗത്തിലും അവൻ്റെ അവൻ്റെ മനസ്സ് ദൈവമായിട്ട് കണക്റ്റഡും അവൻ ഭൂമിയിലായിരിക്കുകയും ചെയ്യുമ്പോൾ ഇതിനിടയിലുള്ള ഒരു ജീവിതം അവന് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ഇതുപോലത്തെ അനുഭവം തരുന്ന ഒരു വിശുദ്ധ കുർബാനയുടെ അനുഭവവും അവനുണ്ടായിരിക്കണം. സോ വിശുദ്ധ കുർബാന നിങ്ങളെ വളർത്തും, ശക്തിപ്പെടുത്തും, വലിയ അനുഭവമായി മാറും. സാധിക്കുമ്പോഴെല്ലാം എല്ലാ ദിവസവും നിങ്ങൾ വിശുദ്ധ കുർബാന കാണുക. പേഴ്സണൽ പ്രയർ ലൈഫ് നിങ്ങൾക്കുണ്ടായിരിക്കുക. പിന്നെ ദൈവം ബൈബിളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, നീ എന്നോട് ക്ഷമിക്കാൻ പറയുന്നു, മറക്കാൻ പറയുന്നു, പൊറുക്കാൻ പറയുന്നു, വിട്ടുകളയാൻ പറയുന്നു. പക്ഷേ എൻ്റെ പേഴ്സണാലിറ്റിയാണ് ഇത് കേട്ടോ. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, അല്ലെങ്കിൽ ഞാൻ ആരെയും ജഡ്ജ് ചെയ്യല്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നുണ്ടാവും. ഞാൻ നിങ്ങളൊരു കൂട്ടുകുടുംബത്തിലായിരിക്കും. ഇപ്പം ഞാൻ ചില ഹൈന്ദവ കൂട്ടുകാരികളുണ്ട് എനിക്ക്. അവരൊരു ഫാമിലി, അവർ വലിയ ഫാമിലി താമസിച്ചതാണ്. അതിനുശേഷം വിവാഹം കഴിച്ചൊരു വലിയ ഫാമിലിയിലോട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് കപ്പാസിറ്റി ഒക്കെ എന്നെക്കാളും വളരെ കൂടുതലാണ്. കാരണം അവർക്കത് അനുഭവമുണ്ട്, അവർക്കത് എക്സ്പീരിയൻസ് ഉണ്ട്, അവരത് പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മൈൻഡ് വർക്ക് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. സോ എനിക്ക് എൻ്റേതായിട്ടുള്ള ചില കാഴ്ച കാഴ്ചപ്പാടുകളും ചിന്തകളും ഒക്കെ ഉണ്ട്. എനിക്ക് ആ ചില സാഹചര്യങ്ങളെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് അത്രയും അഡ്ജസ്റ്റ് അവരെ പോലെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഞാൻ ഡിസ്റ്റർബ്ഡ് ആവാൻ തുടങ്ങും, ഞാൻ വിഷമിക്കാൻ തുടങ്ങും, എനിക്ക് മെൻ്റൽ സ്ട്രെസ്സ് കൂടും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കിത് ഈ രണ്ട് കാര്യങ്ങളും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ലോകത്തിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളും എനിക്ക് രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ എനിക്ക് സ്ട്രെസ്സ് വളരെ കൂടി. പിന്നെ എൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത് ആരോഗ്യവും ഭയങ്കരമായിട്ട് പ്രശ്നത്തിലായി. അങ്ങനെ ഞാൻ തലകറങ്ങി വീണു, സുഖമില്ലാതെയായി എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നത്. ഞാൻ അന്ന് ചിന്തിച്ചു, എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണോ ഞാൻ എടുത്ത്, ഒരു മുൾക്കിരീടം പോലെയാണോ ഞാനിതിങ്ങ് എടുത്ത് കൊണ്ടുവരുന്നത്. നമുക്ക് ആത്മീയമായ കാര്യങ്ങൾ അറിയാം, എന്നിട്ട് നമ്മൾ ലോകത്തിലായിരിക്കുമ്പോൾ അതൊരു മുൾക്കിരീടമായി മാറുകയാണ്. അപ്പോൾ നമുക്കറിയാം തിരിച്ചൊന്നും പറയാൻ പാടില്ല, കാരണം അവർ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, നമുക്കറിയാം. പക്ഷെ ഇതിനൊക്കെ ഒരു ബാലൻസിങ് ഉണ്ട്. അതായത് ഇരുട്ടിനും വെളിച്ചത്തിനും ഇടയിൽ ഈ രണ്ടും കൂടിയും ബാലൻസ് ചെയ്യുന്ന ഒരു ജീവിതമാണ് ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാ അർത്ഥത്തിലും നമുക്ക് ദൈവമാവാൻ പറ്റില്ല, നമ്മൾ മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മുടെ മനുഷ്യത്വത്തിൽ നമുക്ക് ജീവിക്കാനേ പറ്റുള്ളൂ. നമുക്ക് ഒരു ദൈവമാകാൻ പറ്റില്ല. ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവമാകാൻ പറ്റില്ല. വിശുദ്ധരാകാൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്, അതുതന്നെയാണ് നമ്മുടെ ആത്മീയ യാത്ര. പക്ഷെ അവർ പോലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അവർക്കും ടെംപ്റ്റേഷനുകൾ ഉണ്ടായിട്ടുണ്ട്, അവർക്കും വീഴ്ചകൾ പറ്റാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതും ഒരു സങ്കീർണമായ യാത്ര തന്നെയായിരുന്നു. പിന്നെ അതൊരാളുടെ വിളിയാണ്. അപ്പൊ നിങ്ങളൊരു വിശുദ്ധനാകാൻ വിളിക്കപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു പക്ഷെ നിങ്ങൾക്ക് പ്രകാശം, എന്തൊക്കെ സംഭവിച്ചാലും ലോകം നിങ്ങളെ ക്രൂശിക്കും. ഇപ്പൊ ഒരു വിശുദ്ധനുണ്ട്, ഒരു ഒരു സ്ത്രീ വന്ന് പറഞ്ഞു ഇതെന്റെ ഇത് അയാളുടെ മകളാണെന്ന് പറഞ്ഞപ്പോൾ ജീവിതകാലം മുഴുവനും അത് അദ്ദേഹത്തിന്റെ മകളാണെന്ന് തന്നെ ലോകം വിശ്വസിച്ചു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തന്നെ തിരുത്തി. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു വിളി ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ഈ ലോകത്തിൽ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് അയാ അദ്ദേഹത്തിന്റെ ആവശ്യമല്ല. അദ്ദേഹം പൂർണ്ണമായും മറ്റൊരു സെയിന്റിന്റെ ജീവിതത്തിലേക്ക് പോകേണ്ട ഒരാളാണ്. ഇപ്പൊ അൽഫോൺസാമ്മ, അങ്ങനെയുള്ള ഒത്തിരി ചില ചില വിളികൾ ശ്രേഷ്ഠമാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഏതാ എടു നിനക്ക് തരുന്ന കുരിശെന്ന് നോക്കിയാൽ മതി, നിനക്ക് തരുന്ന മുൾക്കിരീടം ഏതാണെന്ന് നോക്കിയാൽ മതി, അതിനെത്ര നീളമുള്ള മുള്ളുകളാണെന്ന് നോക്കിയാൽ മതി. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറ്റുന്ന ഒരു കുരിശേ കർത്താവ് എനിക്ക് തരൂ, എൻ്റെ എൻ്റെ തലയിൽ കൊള്ളുന്നൊരു മുൾക്കിരീടമേ കർത്താവ് എനിക്ക് തരൂ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിളി എന്ന് പറയുന്നത്, അത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കണം. നിങ്ങളുടെ വിളി എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ഒരു സ്പിരിച്വാലിറ്റിയിൽ നിറഞ്ഞ് മുങ്ങി നിൽക്കുന്ന, അതിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആകുന്ന ഒരു ലൈഫാണ് എങ്കിൽ നിങ്ങൾക്ക് ഭൂമിയിലെ ജീവിതത്തെ അതനുസരിച്ച് ക്രമീകരിക്കേണ്ടി വരും. അതേസമയം നിങ്ങൾ നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ഇപ്പം ഞാനൊരു സോഷ്യൽ വർക്കർ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു സോഷ്യൽ വർക്കർ ആവാൻ പോകുന്ന ഞാൻ ചിലപ്പോഴെല്ലാം സ്പിരിച്വാലിറ്റി അല്ല, അല്ല ചില കാര്യങ്ങളിൽ ബുദ്ധിപൂർവമായ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കണം. ഇപ്പം ഞാനൊരു സ്ഥാപനം, ഒരു ബിൽഡിംഗ് പണിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ ഒരാളെന്നെ പറ്റിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇയാൾ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കാശ് തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഭയങ്കര തീക്ഷ്ണമായ ഇപ്പം സന്യാസിയെ പോലെ ശ്രീബുദ്ധനെ പോലെയൊക്കെയുള്ള സ്പിരിച്വാലിറ്റിയിലാണെങ്കിൽ ഞാൻ പറയേണ്ടത് ഓക്കെ അവൻ പറ്റിച്ചോട്ടെ, കുഴപ്പമില്ല, അവൻ എന്തെങ്കിലും ആവശ്യമാണ് അവൻ പറ്റിച്ചോട്ടെ എന്നാണ് പറയുന്നത്. ആ വിളിയല്ല എനിക്കുള്ളത്. അതാണ് എൻ്റെ തിരിച്ചറിവ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിളി എന്താ നിങ്ങൾ തിരിച്ചറിയണം. എൻ്റെ തിരിച്ചറിവ് ഇങ്ങനെയാണ്, അയാൾ എന്നെ പറ്റിക്കുകയാണെങ്കിൽ ഞാൻ അയാളെ ഒഴിവാക്കും, പുതിയ ഒരാളെ ഞാനവിടെ അപ്പോയിൻറ്റ് ചെയ്യും. കാരണം ഞാൻ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യേണ്ട പ്രവൃത്തികൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഒരു ഒരു തെറ്റായിട്ടാണ് അയാൾ ഇടപെടുന്നത്. അപ്പം അതിനെ ഞാൻ അവോയ്ഡ് ചെയ്യും. അപ്പം അവിടെ ഞാൻ കരുണയൊന്നും പറയേണ്ട കാര്യമില്ല, ഞാൻ അവിടെ വിവേകപൂർണ്ണമായ തീരുമാനമാണ് എടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വളരെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ബീയിങ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറണം എന്നുള്ള ഒരു വിളി ലഭിച്ചവർക്ക് അതനുസരിച്ചുള്ള ചാലഞ്ചുകളാണ് ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് അതിനകത്ത് സ്പിരിച്വാലിറ്റി കൈവിട്ട് കളയാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വിളി എന്നെൻ്റെ തിരിച്ചറിവാണത്. അപ്പം അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. നമ്മുടെ എല്ലാവരും ഇനി സ്പിരിച്വാലിറ്റിയിൽ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നവരാണെങ്കിലും നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയി സ്പിരിച്വാലിറ്റിയും കീപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തന്നെയും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യം, ഒരിക്കലും മറ്റേയാൾ, അതായത് ഓപ്പോസിറ്റ് പാർട്ടിയായ സാത്താനും ഇരുട്ടുമൊന്നും നമ്മളെ മൂടിക്കളയാൻ പാടില്ല. നമ്മളൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആവണം. ഹ്യൂമൻ ബീയിങ് ആവണമെങ്കിൽ നമ്മൾ നല്ല ഹ്യൂമൻ ബീയിങ് ആവണം. വെറുപ്പ്, ദേഷ്യം, പ്രതികാര ചിന്ത ഇതൊന്നും വെച്ച് പുലർത്തണ്ട. ഇപ്പം ഞാൻ നേരത്തെ ഒരാളുടെ കാര്യം പറഞ്ഞു, അയാൾ എന്നെ പറ്റിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അയാളെ അവോയ്ഡ് ചെയ്തു, അയാളെ ഞാൻ ഡിസ്മിസ് ചെയ്തു, അയാളോട് പൊക്കോ, നീ അങ്ങനത്തെ സേവനം വേണ്ടെന്ന് പറഞ്ഞു. അതല്ലാതെ ഞാൻ അയാളെ പിന്തുടർന്ന് അയാളെ പറ്റി അയാളെ ഉപദ്രവിക്കുകയോ അയാൾക്ക് എന്തെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുക്കുക അയാൾക്ക് അതൊന്നുമല്ല. എൻ്റെ ഉള്ളിലെ വെളിച്ചം ഞാൻ ഇരുട്ടാകാതെ സൂക്ഷിക്കുകയും വേണം, ഞാൻ വിവേകത്തോടെ പ്രവർത്തിക്കുകയും വേണം. അപ്പം ഞാനിങ്ങനെ ദൈവത്തോട് ചോദിക്കുവാണ്, നിർത്ത ഇത്രയോ എന്തൊക്കെയോ അറിയാവുന്നൊരു ചിന്തയായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ ലോകത്തിലെ കാലി വെച്ച് തുടങ്ങിയപ്പോൾ മനുഷ്യരുടെ ഇടയിലേക്ക് ഒരു ആത്മീയതയുടെ തലത്തിൽ നിന്നും വിട്ട് ലോകത്തിലെങ്ങനെ സ്പിരിച്വാലിറ്റി ഹാൻഡിൽ ചെയ്യാമെന്നൊരു തലത്തിലേക്ക് ഞാൻ വന്നപ്പം ഞാൻ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കുന്നുള്ളൂ. ആ പഠിച്ച ചാപ്റ്ററാണ് ഇപ്പം ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ. ഞാൻ ഒന്നാമത്തെ പാഠത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഒത്തിരി പഠിക്കാനുണ്ട്, അത് എപ്പോൾ തീരുമെന്ന് വരെ എനിക്കറിയില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ബൈബിളിൽ പറയുന്നുണ്ട്, നിങ്ങളെ എതിർക്കുന്ന ചെകുത്താന് നിങ്ങൾ ചെറുത്ത് നിൽക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം, ചെറുത്ത് നിൽക്കുക. മാലാഖമാരാണ് പിന്നീട് പിശാചായതെന്ന് പറയുന്നത്. അതായത് സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ഒരു കുറവുമില്ലാതെ ഒരു പരാതിയുമില്ലാതെ ജീവിക്കേണ്ട മാലാഖമാർക്ക് ഇത് എന്ത് പറ്റിയിട്ടാണ് അവർ ചെകുത്താന്മാരായത്? അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ പോലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്രിയേറ്റർ മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഒരാള്. നമുക്കൊരിക്കലും ഒരു ക്രിയേറ്റർ ആവാൻ പറ്റില്ല. ക്രിയേഷനുകളെല്ലാം പോരായ്മയുള്ളതാണ്. ദൈവം സൃഷ്ടിച്ച എല്ലാം, അത് ദൈവം ഉണ്ടാക്കിയ മാലാഖമാരാണെങ്കിൽ പോലും ദേവദൂതന്മാരാണെങ്കിൽ പോലും മനുഷ്യരാണെങ്കിൽ, മനുഷ്യരാരും പിന്നെ പറയണ്ടല്ലോ, മാലാഖമാർക്ക് കുറവുണ്ടെങ്കിൽ മനുഷ്യന് കുറവുണ്ടാവും. ഇങ്ങനെ എല്ലാ സംഗതികളും ഇംപെർഫെക്റ്റ് ആണ്, അതിന് പോരായ്മകളുണ്ട്. അതിന് എപ്പോഴും ഒരു ഈവിൾ സൈഡുണ്ട്, അതിനൊരു ഒരു ഒരു നെഗറ്റീവ് സൈഡുണ്ട്. ഇപ്പം മാലാഖമാരിലും എന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ടാവുമല്ലോ, മനുഷ്യരിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ ഈവിൾ സൈഡിനെ വളരാൻ അനുവദിക്കാതിരിക്കുക, ഈ ഈവിൾ സൈഡ് നമ്മളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഭൂമിയിലായതുകൊണ്ട് നമ്മൾ ചെറുത്ത് നിൽക്കുന്ന സംഗതി. എങ്ങനെയാണ് ഈ ചെറുത്തുനിൽപ്പ് നടത്തേണ്ടതെന്ന് എഫേസോസുകാർക്ക് എഴുതിയ പുസ്തകത്തിൽ ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ആത്മീയ സമരം എന്ന ഹെഡിങ്ങോടുകൂടെ വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ യുദ്ധം ചെയ്യുന്നത് പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും എതിരായിട്ടാണ്, വ്യക്തികൾക്കെതിരായിട്ടല്ല, അവരിലൂടെ പ്രവർത്തിക്കുന്ന തിന്മയ്ക്കെതിരായിട്ടാണ്. സോ നിങ്ങൾ വ്യക്തികളോടുള്ള അടുപ്പം കൊണ്ട് അവരിലുള്ള തിന്മയെ നിങ്ങൾ കട്ടി കുറഞ്ഞെടുക്കുമ്പോൾ, അതായത് ലളിതമായിട്ട് എടുക്കുമ്പോൾ, അത് സാരമില്ല എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഒരു പക്ഷെ പിന്നീട് അയാളിലുള്ള തിന്മ നിങ്ങളെ പൂർണ്ണമായി വിഴുങ്ങിക്കളയുന്ന തരത്തിലേക്ക് വലിപ്പം പ്രാപിച്ചേക്കാം. അത് നിങ്ങളെ ഒരാൾ ചെറിയ തോതിൽ പറ്റിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ സാരമില്ല സാരമില്ല എന്ന് നിങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട് ഒരു പക്ഷെ അയാൾ അതൊരു മുതലെടുപ്പ് നടത്തി നിങ്ങളെ വല്ലാത്ത രീതിയിൽ പറ്റിക്കുകയും നിങ്ങളുടെ ജീവിതത്തിനെ വളരെയധികം തകർച്ച ഉണ്ടാകുന്ന തരത്തിലൊരു അനുഭവം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, ദൈവം പറയുന്നത് ഇവിടെ ഒരു യുദ്ധത്തിനെ നമ്മളെ തയ്യാറാക്കുന്നത് പോലെയാണ് ബൈബിളിൽ ഇത് എഴുതി വെച്ചിട്ടുള്ളത്. നമ്മൾ എല്ലാ ആയുധങ്ങളും ധരിക്കണം. എന്താണ് നമ്മുടെ ആയുധങ്ങൾ? ദൈവം പറയുന്നത് സത്യം കൊണ്ട് അരമുറുക്കണം. എന്താണ് സത്യം? ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടാകുമ്പോൾ, ഒരു ഒരു വിഷമിപ്പിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇത് തന്നെയാണോ ഞാൻ, ഇവർ ഈ പറയുന്നത് തന്നെയാണോ ഞാൻ, അല്ലെങ്കിൽ ഇവരിങ്ങനെ പൊട്ടരാട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണോ ഞാൻ. ഇപ്പം ഞാൻ നമ്മളെ ജോലി മേഖലകളിലൊക്കെ ചിലപ്പോൾ നമ്മൾ നമ്മൾ കഴിവില്ലാത്ത ആളാണ്, കുറവുള്ള ആളാണ്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ വരുത്തി തീർത്ത് മറ്റുള്ളവർ വേറെ ഇച്ചിരി വലിയ ആളുകളാവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിക്കും, അപ്പം ഞാൻ ഞാൻ ആരാണ്? ഞാൻ ശരിക്കും ഇവർ പറയുന്ന ഒരാൾ തന്നെയാണോ ഞാൻ? ഇപ്പോൾ ഒന്നിനും കേപ്പബിൾ അല്ലാത്ത ഒരാളാണോ ഞാൻ? അപ്പം എൻ്റെ സത്യം, ഞാൻ എന്ന് പറയുന്നതിനെ തിരിച്ചറിവാണ് എൻ്റെ സത്യം. ഞാൻ ദൈവത്തോട് ചോദിക്കും, ഞാൻ ദൈവ എനിക്കിതൊരു ദൈവമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു, ഞാൻ ആരാണ്, എനിക്ക് ശരിക്കും ഈ കാര്യം അറിയാമോ ചെയ്യാൻ? എനിക്കറിയാം. എനിക്കറിയില്ല എന്ന് മറ്റുള്ളവർ പറയുന്നു, അത് അവരുടെ വിഷയം, എനിക്കറിയാം. അതുപോലെ ഏതൊരു പ്രശ്നത്തിലും നിങ്ങൾ ആദ്യം നിങ്ങളുടെ സത്യം കണ്ടെത്തുക. ഇത് ഞാൻ ചെയ്തിട്ടുണ്ടോ? ഇതിങ്ങനെ തന്നെയാണോ? ഇവർ പറയുന്ന പോലെയൊക്കെ തന്നെയാണോ ഞാൻ? ഇവരെന്നെ, അത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ കൂടെ പിറപ്പുകളായിക്കോട്ടെ, നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, നിങ്ങളോട് പറയണം നീ ഇങ്ങനെയാ, നീ ഇതാണ് ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായി വിലയിരുത്തണം. നിങ്ങൾ ചെയ്തുവെങ്കിൽ ചെയ്തു, പക്ഷെ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ അങ്ങനെയല്ല ചിന്തിച്ചതെങ്കിൽ, ഇപ്പൊ ചില സമയത്ത് നമ്മൾ ചിന്തിച്ചത് വേറെ ആയിരിക്കാം, സംഭവിച്ചത് വേറെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു സത്യമുണ്ട്, നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളത്, നിങ്ങൾ ആരാണ് എന്നുള്ളതിനൊക്കെ ഒരു സത്യമുണ്ട്. നമ്മൾ എന്താണെന്നും ആരാണെന്നും അറിയുന്ന ആ സത്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അത് അവരങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞത് ഞാൻ അങ്ങനെയൊന്നും ആവുന്നില്ല, എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു സത്യമുണ്ട്. സമാധാനത്തിന്റെ സുവിശേഷമാകുന്ന പാദരക്ഷ. നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നില്ല. ശക്തനോട് മത്സരിക്കരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അവരുടെ കെണിയിൽ നമ്മൾ പെടും. അതുപോലെ തന്നെ ഇതുപോലത്തെ സ്വഭാവ പ്രത്യേകതകളുള്ളവരോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോയിട്ട് നിങ്ങൾ അതിനെ അതുപോലെ ആയിത്തീരും. ഒന്നെങ്കിൽ നിങ്ങൾ അവരെ പോലെ ആയിത്തീരും, അല്ലെങ്കിൽ നിങ്ങൾക്കും അതേ ഭാഷയിൽ പ്രതികരിക്കേണ്ടി വരും. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാൻ നമ്മുടെ ദൈവം നമ്മളെ അനുവദിച്ചിട്ടില്ല. അതായത് അവിടെ നമ്മളെ പറ്റിക്കുന്ന ഒരു സ്വഭാവ പ്രത്യേകത എനിക്ക് ശീലമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് ചുമ്മാ ഇങ്ങനെ നമ്മളെ പുകഴ്ത്തി പറഞ്ഞും നമ്മളെ നമ്മളെ ചുമ്മാ ടൈം പാസ് നമ്മളോട് നമ്മളെ പറ്റിക്കുന്ന രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്യാണ്, വളരെ സ്നേഹത്തിന്റെ മുഖമായിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ ആ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുവാണ് ഞാനും ഇവരോട് സ്നേഹത്തിൽ സംസാരിക്കുന്ന പോലെ കാണിക്കാം, എന്നിട്ട് ഞാനും ഇവരെ പറ്റിക്കാം. ഞാൻ എൻ്റെ തലയിൽ കൂടെ പോയ ചിന്തകളൊക്കെ തന്നെയാണ്, ഇവർ പറയുന്ന പോലെ ഇവരോടൊരു സത്യസന്ധത ഇല്ലാതെ പെരുമാറാം, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇവരെ കെയർ ചെയ്യുന്ന പോലെ കാണിച്ചേക്കാം എന്ന് ഞാൻ വിചാരിക്കുവാണെങ്കിൽ അതെൻ്റെ ഉള്ളിലെ ആത്മാവിന് എതിരായ ഒരു കാര്യമാണ്. എനിക്ക് സത്യസന്ധതയോടെയേ ജീവിക്കാൻ പറ്റൂ. കാരണം എനിക്കൊരു ദൈവമുണ്ട്, ആ ദൈവത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അവർ കാണിക്കുന്ന പോലത്തെ കളിതമാശകൾ എനിക്ക് കാണിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എൻ്റെ സമാധാനത്തിൻ്റെ രാജാവായ ക്രിസ്തുവിൻ്റെ പടയാളികളായ നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് യുദ്ധത്തിൻ്റെ ഭാഷ തിന്മയുടെ ഭാഷയല്ല, മറിച്ച് അതൊരു ചെറുത്തുനിൽപ്പാണ്. അത് മുന്നോട്ടുള്ള വരികളിൽ ദൈവം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ദുഷ്ടന്റെ കൂരമ്പുകളെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വാസത്തിന്റെ പരിച ധരിക്കണം. ഇതാണ് നിങ്ങളുടെ ഏറ്റവും ശക്തമായ പരിച. ഇത് ഈ ഒരു നാലഞ്ച് ഒരു ഒരാഴ്ചയായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ദൈവം ഈ വചനം ഓർമ്മിപ്പിച്ച് പഠിപ്പിച്ചതിന്റെ പേരിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ് വിശ്വാസത്തിന്റെ പരിച? വിശ്വാസത്തിന്റെ പരിച എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. ഇത് മനുഷ്യരൊന്നും തടഞ്ഞാൽ തടയപ്പെടുന്നതല്ല നിന്നിലേക്ക് വരുന്ന ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ. ഇപ്പൊ ദൈവം എവിടെയുണ്ട്, മനുഷ്യൻ എവിടെയുണ്ട്. മനുഷ്യൻ പറയാണ്, നിന്റെ കരിയർ ഞാനങ്ങ് തീർക്കും, നിന്റെ പ്രൊഫഷണൽ ലൈഫ് ഇവിടെ തീർന്നു, നിന്റെ ജീവിതം ഇവിടെ തീർന്നു, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യാൻ പോകും ഇങ്ങനെ ചെയ്യാൻ പോകും എന്ന് പറയുമ്പോൾ ഞാൻ ദൈവത്തിലേക്ക് നോക്കും, എന്താ കർത്താവെ സംഭവം എന്ന് ഞാൻ നോക്കും. ദൈവം പറയാണ്, പേടിക്കണ്ട മോളെ, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ ശരി, നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, എനിക്കൊരു കർത്താവ് ഉണ്ട് എന്നുള്ളൊരു ബോധ്യം. അതാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം കൊണ്ട് ഞാൻ ഓരോ തവണയും ഈ പൈശാചികമായ ഇടപെടലുകൾ ഞാൻ ചെറുത്ത് നിൽക്കുവാണ്. ഇപ്പൊ ഞാൻ ചില കുറച്ച് ദിവസമായിട്ട് തന്നെ ഒരാളിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ ശരിയാക്കും ശരിയാക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തമാശയിലാണ് പറയുന്നത്, എല്ലാം തമാശയാണ്. ഇവിടെ ആരും ഡയറക്റ്റായിട്ടൊന്നും സംസാരിക്കില്ല. ഒത്തിരി തന്ത്രങ്ങളുണ്ട് ലോകത്തുള്ള മനുഷ്യന്റെ കയ്യിൽ, ഒരുപാട് ടെക്നിക്കുകളാണ് ഒരു മനുഷ്യനെ എതിർക്കാനും തകർക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ നമുക്കെല്ലാം പുതിയതാണ്, ഞാൻ പഠിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയുമ്പം ഞാൻ ചെറിയൊരു ഒരാൾക്കോട് പേടി വരും. ഞാൻ പിന്നെ പിന്നെ ആ സമയത്ത് ഞാൻ ദൈവത്തെ ഓർക്കും, ഇവര് വിചാരിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം കരുതുന്ന അത്ര പവർ ഇവർക്കുണ്ടോ? അതിനേക്കാളും പവറുള്ള എത്രയോ പവറുള്ള ഒരാളെയാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ പൊരുതുന്നത് എൻ്റെ ശക്തി കൊണ്ടല്ല, ഞാൻ സംരക്ഷിക്കപ്പെടുന്നത് സർവശക്തനായ ദൈവത്താലാണ്. അങ്ങനെയുള്ളപ്പോ ഈ സർവശക്തനായ ദൈവം സംരക്ഷിക്കുന്ന ഒരു സംഗതിയെ ഒരു മോഷ്ടാവ് വന്ന് മോഷ്ടിക്കാന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. അല്ലെങ്കിൽ വേറൊരു കള്ളൻ വന്നതിനെ ഉപദ്രവിക്കാന്നൊന്നും പറഞ്ഞാൽ ഒരു ഇടയനായ ഒരു ഒരു ആട്ടിടയന് പോലും സ്വന്തം ആടുകളെ പരിചരിക്കാൻ അറിയാമെങ്കിൽ എൻ്റെ സ്വർഗത്തിലായ സ്വർഗസ്ഥനായ അപ്പന് നമ്മളെ പരിചരിക്കാൻ അറിയില്ലേ? അപ്പൊ ആ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഓക്കെ എന്ന് ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ മനുഷ്യരെ എതിർക്കണമെന്നല്ല, അവരിലൂടെ വരുന്ന തിന്മയെ എതിർക്കണമെന്നാണ്. എതിർക്കുക എന്ന് പറഞ്ഞാൽ പോരാടണമെന്നല്ല, മറിച്ച് ചെറുത്ത് നിൽക്കുക, അത് നിങ്ങളെ തകർക്കാതിരിക്കാൻ ശ്രമിക്കുക. രക്ഷയുടെ പടത്തൊപ്പി അണിയുക. നിങ്ങൾ ഇത് ഒരു ഒരുപാട് അറിവുള്ള മനുഷ്യരെ വിശദീകരിച്ച് കഴിഞ്ഞിരി കേട്ടിരിക്കും. ഇത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ. രക്ഷയുടെ പടത്തൊപ്പി എന്ന് പറഞ്ഞ പോലെ ഞാൻ ഞാൻ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണെന്ന് എനിക്കറിയാം. സോ എൻ്റെ തലയ്ക്കകത്ത് എൻ്റെ മാമോദീസ വെള്ളം വീണിട്ടുള്ള ഒരു തലയാണ് എൻ്റേത്. അതായത് ഒരു രക്ഷയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും അല്ലാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂല്യമോ വിലയോ മനസ്സിലാകാത്ത, ഞാൻ ഏത് സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയാത്ത ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിച്ച ഒരാളെന്ന നിലയിൽ ആ രാജ്യത്തിലുള്ള എല്ലാ അവകാശങ്ങളെയും അതിനുള്ള ദൈവം എനിക്ക് തന്നിട്ടുള്ള എല്ലാ റൈറ്റ്സും എനിക്കറിയാം. അപ്പം ഞാൻ രക്ഷയുടെ പടത്തൊപ്പി അണിയുമ്പോൾ യെസ്, ഞാൻ കർത്താവായ ദൈവത്തിൻ്റെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളാണ്, ആ ഒരു ഫോളോവർ ആണ് എന്ന് എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ ഭാഗവുമാണ്. സോ അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് വരുന്ന ആളുകൾക്ക് എന്നെ കാണുമ്പോൾ എൻ്റെ മാമോദീസായാകുന്ന ഈ രക്ഷയുടെ രഹസ്യം എന്നിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ എൻ്റെ ഒരു തൊപ്പി പോലെ മാമോദീസ വെള്ളം എനിക്കൊരു അടയാളമായിട്ട് മാറുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ, എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ, ഇതൊക്കെ ഈ ഒരു രണ്ടാഴ്ച ഞാൻ അനുഭവിച്ച് പഠിച്ച് പരിശീലിപ്പിച്ചപ്പെട്ടതിന് ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പം ഇങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്താ ചെയ്യുക, അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇവരോടൊക്കെ എങ്ങനെയാ പെരുമാറുക എന്ന് ചോദിക്കുമ്പോൾ ഒരു വചനം ഉള്ളിൽ നിന്ന് അങ്ങ് കയറി വരും. ദൈവം ഇങ്ങനെ കിട്ടിയ ഒരു വചനഭാഗമാണിത്. ഞാനത് ഏതോ ഒരു സമയത്ത് വായിച്ചതാണ്, പക്ഷെ പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഓർമ്മയിലേക്ക് വരുവാണ്. ഒരു വചനഭാഗം നിങ്ങളെ ശക്തിപ്പെടുത്തും. നിന്നെ സംരക്ഷിക്കുന്നത് ഞാനാണ്, നീ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ്, നീ എന്നിൽ ഉറച്ചു നിൽക്കുക, നീ വെയിറ്റ് ചെയ്യുക, നീ കാത്തിരിക്കുക, നിനക്ക് വേണ്ടി ഞാൻ പൊരുതിക്കൊള്ളാം, നീ നിശബ്ദമായിട്ടിരിക്കുക. ഇങ്ങനെ പലതരം വചനങ്ങളുണ്ട് മനുഷ്യനെ സഹായിക്കുന്ന. അപ്പം ഇതൊക്കെ വെറുതെ എവിടെയെങ്കിലും എപ്പോഴും എഴുതി വെച്ചേക്കണതല്ലേ? അല്ല, ഇത് ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഒന്നാമത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതൊന്ന് വായിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു വചനം നമ്മുടെ മനസ്സിലേക്ക് വരികയും ഈ കൊടുങ്കാറ്റ് പോലെ വരുന്ന ഈ ശത്രുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും അവർ നമ്മളോട് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങളും ഒരൊറ്റ വചനം കൊണ്ട് നമ്മൾ അതിനെയൊക്കെ തകർക്കുകയാണ്. നമ്മുടെ ഉള്ളിലേക്ക് ഈ വചനം കയറി വന്ന ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നെ കേൾക്കുന്ന ദൈവമാണ്, അല്ലെങ്കിൽ ദൈവം എന്നെ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ വചനഭാഗങ്ങളാണ്. പക്ഷെ ആ വചനഭാഗം അങ്ങനെ തന്നെ ഓർക്കണമെന്നില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു അർത്ഥം നമ്മുടെ മൈൻഡിലേക്ക് നമ്മൾ ഓർമ്മ വരുമ്പോൾ ഈ വരുന്ന, ഞാൻ പറഞ്ഞല്ലോ, ചെങ്കടൽ പോലെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ ഒരൊറ്റ വചനം കൊണ്ട് നമ്മൾ അതിനെ തോൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാറുള്ളൂ, ഈ പറഞ്ഞ എല്ലാ വചനങ്ങളും ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് ഒരു അതെനിക്കൊരു സംരക്ഷണമായി മാറി, എന്നെ ഒരു പടയാളിയാക്കി മാറ്റിയതുപോലെ എനിക്ക് മനസ്സിലാകുന്നു. ഞാൻ വ്യക്തികളെ പറയുന്നില്ല, അവർ ഓരോരുത്തരും ഓരോ സാഹചര്യങ്ങളിൽ വളർന്നു വന്നവരാണ്, അവരോരോ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള. ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു, എനിക്കങ്ങനെ എന്നെ ഉപദ്രവിക്കുന്നവരോട് ആരോടും വിഷമമൊന്നുമില്ല. അത് ഇറിറ്റേഷൻ വരുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ ആരോടെങ്കിലും ഫ്രണ്ട്സിനോട് പറയും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ ഞാൻ പറയും. പക്ഷെ എനിക്കറിയാം അത് അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അത് കർത്താവിന് മുമ്പിലുള്ള കാര്യമാണ്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കാതിരിക്കാൻ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം എനിക്കൊരു വെട്ടമുണ്ട് എൻ്റെ ഉള്ളിൽ, അത് കെട്ടുപോകാനുള്ള ഒരു പ്ര ഇതിനെയും ഞാൻ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല. എന്നിലേക്ക് തിന്മ വരുന്നുണ്ടെങ്കിൽ അതിനെ ചെറുത്ത് നിൽക്കാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം എനിക്കുണ്ട്. അതിനെ എന്നാ പിന്നെ എന്നെ ചൂഷണം ചെയ്തോളൂ, എന്നാ പിന്നെ എന്നെ ഉപദ്രവിച്ചോളൂ, അങ്ങനത്തെ ഒരു മൈൻഡിലേക്ക് വരണമെന്ന് എനിക്ക് പറ്റുന്നില്ല. അതല്ല ദൈവം എന്നെ പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വിളി വ്യത്യസ്തമായിരിക്കാം. അൽഫോൻസാമ്മയെ പോലെ സഹനത്തെ സഹനം കിട്ടട്ടെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിളിയാണ് നിങ്ങളുടെയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റൂ. എന്നെ പോലുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ളിലെ പ്രകാശത്തിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ഇരുട്ടിനെയും എൻ്റെ ഉള്ളിലേക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. കാക്കയും പക്ഷിയൊക്കെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പൊക്കോളും, അത് തലയിൽ കയറിയിരിക്കാൻ അനുവദിക്കാതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ വ്യക്തികളോടല്ല, അവരിലൂടെ വരുന്ന തിന്മയുടെ ശക്തികളോട് ചെറുത്ത് നിൽക്കുന്നതിന് വേണ്ടി മാമോദീസ വെള്ളം തലയിൽ വീണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, കർത്താവിൻ്റെ രാജ്യത്തിലെ അംഗമെന്ന നിലയിൽ, വിശ്വാസത്തിന്റെ പരിചയം എന്നിലുള്ളിടത്തോളം, എന്താ പറയുക, ദൈവവചനം എനിക്കറിയാവുന്നിടത്തോളം എൻ്റെ കർത്താവ് എന്നെ ചെറുത്ത് നിൽക്കുന്ന ഒരു പടയാളിയാക്കി മാറ്റിയിരിക്കുന്നു. ലോകത്തിലെ അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളുമുള്ള എത്രയും വലിയ ശക്തിയാണെങ്കിൽ തന്നെയും ഇതിനെയൊക്കെ ജയിച്ചവനാണ് ക്രിസ്തു എന്ന വിശ്വാസത്തിൽ വിശുദ്ധ കുർബാനയുടെ ശക്തിയോടെ ലോകത്തിലെ ഏതൊരു തിന്മയുടെ ശക്തിയോടും പൊരുതാൻ ദൈവം നിങ്ങളെ സഹായിക്കും. പിന്നെ ദൈവത്തിന്റെ തീരുമാനങ്ങളുമുണ്ട്. ചിലപ്പോൾ വീഴാൻ അനുവദിക്കും, ചിലപ്പോൾ എഴുന്നേൽക്കാൻ അനുവദിക്കും, പഠിപ്പിക്കും. അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. എങ്കിലും ലോകത്തിലുള്ള ഇരുട്ട് നിങ്ങളെ മൂടിക്കളയാതിരിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ ആത്മീയ സമരത്തിന് നിങ്ങൾക്കും എനിക്കും മുന്നിട്ടിറങ്ങാൻ സാധിക്കട്ടെ. ഒരു പടയാളിയെ പോലെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ നമുക്കും ആയിരിക്കേണ്ട സമയങ്ങളുണ്ടാകും. അപ്പോൾ ആയിരിക്കാൻ സാധിക്കട്ടെ. വ്യക്തികൾക്കെതിരായിട്ടല്ല, അവരിലൂടെ വരുന്ന തിന്മയ്ക്കെതിരായിട്ടാണ്. ആരെയും വെറുക്കാനോ ക്ഷമിക്കാതിരിക്കാനോ ഒന്നുമല്ല, മറിച്ച് ദൈവം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ഇവരെയൊക്കെ അല്ലെങ്കിൽ ഇതിനെയൊക്കെ നേരിടേണ്ടതെന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.